നമസ്കാരം. കടമ്മനിട്ട മൗണ്ട് സിയോൺ ലോ കോളേജിൽ വിദ്യാർത്ഥിനിയുടെ മൂക്കിടിച്ച് തകർക്കുകയും ശരീരത്തിൽ കടന്നു പിടിച്ച് അപമാനിക്കുകയും ചെയ്ത സഹപാഠിയായ എസ്എഫ്ഐ നേതാവിനെതിരെ കേസെടുക്കാൻ മടിച്ച് ആറന്മുള പോലീസ്. പ്രതിഷേധം ഏറ്റെടുത്ത യൂത്ത് കോൺഗ്രസ് പരിക്കേറ്റ പെൺകുട്ടിയുമായി പോലീസ് സ്റ്റേഷൻ ഉപരോധിക്കുന്നു.
ആറന്മുള പോലീസ് ഒത്തുകളിക്കുന്നേ. എവിടെ എവിടെ നീതി എവിടെ? എവിടെ എവിടെ അധികാരികളെ? പറയൂ പറയൂ അധികാരികളെ. പ്രതിഷേധം പ്രതിഷേധം, യൂത്ത് കോൺഗ്രസിൻ പ്രതിഷേധം, കെഎസ്യുവിൻ പ്രതിഷേധം. എവിടെ എവിടെ എഫ്ഐആർ?
അതിനിടെ ആരോപണ വിധേയനായ എസ്എഫ്ഐ നേതാവ് പരീക്ഷ എഴുതാൻ വേണ്ടി ഹാജർ വ്യാജമായി സമ്പാദിച്ചുവെന്നും റിപ്പോർട്ടുണ്ട്. മൗണ്ട് സിയോൺ കോളേജിലെ നാലാം വർഷ എൽഎൽബി വിദ്യാർത്ഥി ജെയ്സണാണ് സ്വന്തം ക്ലാസ്സിൽ പഠിക്കുന്ന വിദ്യാർത്ഥിനിയെ ആക്രമിച്ചത്. മൂക്കിന്റെ പാലം ഇടിച്ച് തകർക്കുകയും ശരീരത്തെ പിടിച്ച് അപമാനിക്കുകയും ചെയ്തുവെന്ന് പെൺകുട്ടി ആറന്മുള പോലീസിന് മൊഴി നൽകി. സംഭവം നടന്ന് 3 ദിവസം കഴിഞ്ഞിട്ട് പോലീസ് കേസെടുത്തില്ല. പെൺകുട്ടിയുടെ മൂക്കിന്റെ പാലം തകർന്നുവെന്ന് മെഡിക്കൽ റിപ്പോർട്ട് പോലീസിന് ലഭിച്ചിട്ടുണ്ട്. വ്യാഴാഴ്ച പെൺകുട്ടിയുടെ മൊഴിയെടുത്ത പോലീസ് കേസെടുക്കാതെ വെച്ചിരിക്കുകയാണ്. എന്തുകൊണ്ട് കേസെടുക്കുന്നില്ലെന്ന് പെൺകുട്ടിയുടെ മാതാവ് ഇന്ന് സ്റ്റേഷനിൽ വിളിച്ചു ചോദിച്ചിരുന്നു. എടുക്കാമെന്ന് പറയുന്നതല്ലാതെ കേസെടുക്കുകയോ എസ്എഫ്ഐ നേതാവിനെ അറസ്റ്റ് ചെയ്യുകയോ ചെയ്യുന്നില്ല. ഉന്നതതല രാഷ്ട്രീയ സമ്മർദ്ദത്തിന് വഴങ്ങി ആറന്മുള എസ്എച്ച്ഒ കേസെടുക്കാതിരിക്കുകയാണ്. ഇതോടെയാണ് പരിക്കേറ്റ പെൺകുട്ടിയെ മുന്നിൽ നിർത്തി യൂത്ത് കോൺഗ്രസ് ആറന്മുള പോലീസ് സ്റ്റേഷൻ ഉപരോധിക്കുന്നത്. ഒരു പെൺകുട്ടിയുടെ മൂക്കിന്റെ പാലം ഇടിച്ചു തകർത്ത് 3 ദിവസം കഴിഞ്ഞു. മൊഴിയെടുത്തിട്ടും കേസെടുക്കാതെ വെച്ചിരിക്കുന്നത് എന്തിന്റെ അടിസ്ഥാനത്തിലാണെന്ന് യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് വിജയ് ഇന്ദുചൂഡൻ ചോദിച്ചു.
ഒരു പെൺകുട്ടിയെ അഞ്ചാറ് പേര് വെച്ച് 3 ദിവസം എന്ന് പറഞ്ഞതുപോലെ ഒരു രാഷ്ട്രീയം, ഇതിനകത്ത് നമുക്ക് രാഷ്ട്രീയമില്ല, രാഷ്ട്രീയം വേണ്ട. കെഎസ്യുക്കാരിയോ എസ്എഫ്ഐക്കാരിയോ വേറെ ഏതെങ്കിലും സംഘടനയിൽ പ്രവർത്തിക്കുന്ന ആളായിക്കോട്ടെ, പക്ഷെ ഒരു പെൺകുട്ടിയെ മർദ്ദിച്ചിട്ട് കൃത്യം 3 ദിവസമാവും. മൊഴിയെടുത്തിട്ട് 24 മണിക്കൂറുകൾ കഴിയും. ഇതുവരെ ഒരു കേസോ അത് സംബന്ധിച്ചോ എന്തെങ്കിലും കാര്യങ്ങൾ പോലീസിൻ്റെ കയ്യിൽ നീതിയോ അല്ലെങ്കിൽ ബാക്കി ഏതെങ്കിലും ഒരു തരത്തിലുള്ള ഒരു ഇക്വേഷൻ ഉണ്ടായിട്ടില്ല. ഇപ്പൊ നമ്മളിപ്പോ പ്രതിരോധിച്ചതിന് ശേഷം, പ്രതിഷേധിച്ചതിന് ശേഷം, അപ്പൊ ഞാൻ ചോദിച്ചോട്ടെ, ഒരു സാധാരണപ്പെട്ട പെൺകുട്ടിയാണെങ്കിൽ, സാധാരണപ്പെട്ട സാധാരണക്കാരിയാണെങ്കിൽ ഒരു 10-15 പേരെ ചേർത്തുകൊണ്ട് അല്ലെങ്കിൽ 20-25 പേരെ ചേർത്തുകൊണ്ട് വന്നെങ്കിൽ മാത്രമേ അവർക്ക് നീതി ലഭിക്കൂ.
ദിവസങ്ങളായി ഇത് സംബന്ധിച്ച് പ്രശ്നം നിലനിൽക്കുന്നുണ്ട്. വ്യാഴാഴ്ച രാവിലെ 11-ന് കോളേജ് ക്യാമ്പസിൽ വെച്ചാണ് സംഭവം. മൂക്കിന് ഇടിയേറ്റ് ഗുരുതരമായി പരിക്കേറ്റ വിദ്യാർത്ഥിനി കോഴഞ്ചേരിയിലെ ജില്ലാ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. അതിനിടെ മറ്റൊരു വിദ്യാർത്ഥിനെ ആക്രമിച്ചു എന്നൊരു പരാതി ഈ വിദ്യാർത്ഥിനിക്കെതിരെ ഉയർന്നിട്ടുണ്ട്. എസ്എഫ്ഐ നേതൃത്വം മുൻകൈയെടുത്താണ് പരാതി ഉന്നയിച്ചിരിക്കുന്നത്. ലോ കോളേജ് പ്രിൻസിപ്പളായിരുന്ന രാജനെ പുറത്താക്കാൻ വേണ്ടി ഒന്നിച്ച് സമരം ചെയ്തവരാണ് മർദ്ദനമേറ്റ വിദ്യാർത്ഥിനിയും എസ്എഫ്ഐ നേതാവ് ജെയ്സണും. വിദ്യാർത്ഥികളുടെ പരാതിയെ തുടർന്ന് പ്രിൻസിപ്പലിനെ നീക്കാൻ എംജി യൂണിവേഴ്സിറ്റി സിൻഡിക്കേറ്റ് കൂടി നിർദ്ദേശം നൽകിയിരുന്നു. ജെയ്സന്റെ പരാതിയിലായിരുന്നു അത്. സമരത്തിന് പോയ വിദ്യാർത്ഥികളുടെ ഹാജർ സംബന്ധിച്ച് അനിശ്ചിതത്വം ഉണ്ടായിരുന്നു. ജെയ്സണും മർദ്ദനമേറ്റ വിദ്യാർത്ഥിനിക്കും പരീക്ഷ എഴുതാനുള്ള ഹാജർ ഉണ്ടായിരുന്നില്ല. പരീക്ഷ എഴുതാനുള്ള ഹാജർ സംഘടിപ്പിക്കാമെന്ന് ജെയ്സൺ വാക്ക് നൽകിയിരുന്നു അത്രേ. ജെയ്സണ് പരീക്ഷ എഴുതാൻ അനുവാദം കിട്ടുകയും വിദ്യാർത്ഥിനിക്ക് ലഭിക്കാതെ വരികയും ചെയ്തു. ഇതിന്റെ പേരിൽ നടന്ന തർക്കത്തിനൊടുവിൽ ജെയ്സൺ വിദ്യാർത്ഥിനിയെ ആക്രമിച്ചുവെന്നാണ് പരാതി. ശരീരത്തിൽ പിടിച്ച് അപമാനിച്ചുവെന്നും വിദ്യാർത്ഥിനി മൊഴി നൽകിയിട്ടുണ്ട്. മൂക്കിന് സാരമായി പരിക്കുള്ള സ്ഥിതിക്ക് ജാമ്യമില്ലാ വകുപ്പുകൾ ചുമത്തേണ്ടി വരും. അതിനിടെ ജെയ്സൺ പരീക്ഷ എഴുതാൻ ഹാജർ സമ്പാദിച്ചത് വ്യാജമായിട്ടാണെന്ന വിവരം പുറത്തു വന്നിട്ടുണ്ട്.
വ്യാജ ഹാജർ വിഷയത്തിൽ പ്രിൻസിപ്പാൾ അടക്കം കുടുങ്ങുമെന്നാണ് പറയപ്പെടുന്നത്. മുൻപുണ്ടായിരുന്ന പ്രിൻസിപ്പാൾ അച്ചടക്കം കർശനമായി പാലിച്ചു പോരുന്നയാളായിരുന്നു. ഇദ്ദേഹത്തെ കള്ളപ്പരാതി നൽകി എസ്എഫ്ഐക്ക് സിൻഡിക്കേറ്റിലുള്ള സ്വാധീനം ഉപയോഗിച്ചാണ് പുറത്താക്കിയതെന്ന് പറയപ്പെടുന്നു. ജെയ്സൺ അടക്കമുള്ളവർക്ക് പരീക്ഷ എഴുതാൻ ഹാജർ നൽകാതിരുന്നതാണ് അദ്ദേഹത്തിനെതിരെ തിരിയാൻ കാരണം. സിൻഡിക്കേറ്റിൽ സമ്മർദ്ദം ചെലുത്തി പുറത്താക്കിയ പഴയ പ്രിൻസിപ്പാളിന് പകരം വന്നയാൾ എസ്എഫ്ഐക്കാർക്ക് വേണ്ടി നിലകൊള്ളുന്നുവെന്നാണ് ആരോപണം. പത്തനംതിട്ട ഗവൺമെന്റ് ജനറൽ ആശുപത്രിയിൽ ചികിത്സ തേടിയ വിദ്യാർത്ഥിനിയെ DCC president professor Satheesh Kochuparambil, Youth Congress സംസ്ഥാന സെക്രട്ടറി നഹാസ് പത്തനംതിട്ട എന്നിവർ സന്ദർശിച്ചു. വിദ്യാർത്ഥിനിക്ക് നേരെയുണ്ടായ അക്രമം പ്രതിഷേധാർഹമെന്നും കുറ്റക്കാർക്കെതിരെ കർശന ശിക്ഷാ നടപടികൾ കോളേജ് മാനേജ്മെന്റും പോലീസും സ്വീകരിക്കണമെന്നും DCC president ആവശ്യപ്പെട്ടു.